കഴിഞ്ഞ ദിവസത്തെ ഒരു പത്രവാർത്ത ഒരു യാചകന്റെ മരണത്തെക്കുറിച്ചായിരുന്നു. ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരിൽ നിന്ന് യാചിച്ച് ലഭിച്ചത് സ്വരൂപിച്ച് വെച്ച ഒരു മനുഷ്യൻ. അവസാനം അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പം പോലീസുകാരെത്തി അദ്ദേഹത്തിന്റെ മൃതശരീരം മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് മനസ്സിലായത്, താൻ താമസിച്ചിരുന്ന ഒരു ചെറിയ ഒരു വരാന്തയിൽ ചാക്കിൽ കെട്ടി പണം വെച്ചിരിക്കുക. ഏകദേശം 5 ലക്ഷത്തിലധികം രൂപ ഇദ്ദേഹം ഇങ്ങനെ സൂക്ഷിച്ച് സ്വരൂപിച്ച് വെച്ചിരിക്കുക. രാവിലെ മുതൽ വൈകുന്നേരം വരെയും ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് ലഭിക്കുന്ന ചില്ലിക്കാശുകൾ വാരിക്കൂട്ടിയാണ് ഈ 5 ലക്ഷം രൂപയാക്കി വെച്ചിരിക്കുന്നത്. അദ്ദേഹം ആഹാരം കഴിച്ചു കാണത്തില്ല, അദ്ദേഹം നല്ല വസ്ത്രം ധരിച്ചു കാണത്തില്ല, അദ്ദേഹം തന്റെ ജീവിതം ആസ്വദിച്ച് കാണത്തില്ല. പക്ഷേ പൈസ സ്വരൂപിക്കുന്നതിൽ മാത്രമായിരുന്നു തന്റെ ശ്രദ്ധയും താല്പര്യവുമെല്ലാം. എന്നാൽ തനിക്ക് ലഭിച്ച പൈസ ഒരല്പം ആഹാരത്തിനൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ യാചകൻ മരിക്കത്തില്ലായിരുന്നു. നമ്മൾ പലരും ഇതുപോലെയാണ്. നമ്മൾക്കുള്ളൊരു ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ ചിലതൊക്കെ വാരിക്കൂട്ടാൻ, ചിലർ പണമുണ്ടാക്കാൻ, മറ്റു ചിലർ ഫേമസ് ആകാൻ വേണ്ടി, വേറെ ചിലർ വസ്തുവകകൾ ബിൽഡിങ്ങുകൾ വാരിക്കൂട്ടാൻ, ഇങ്ങനെ പല പല കാര്യങ്ങൾ, ചിലർ ബിസിനസ് ശൃംഖലകൾ വ്യാപിപ്പിക്കാൻ, ഇതിനുവേണ്ടി മാത്രം ജീവിതം മാറ്റിവെക്കുമ്പോൾ തനിക്ക് വേണ്ടി ജീവിക്കാൻ കഴിയാതെ പോകുന്നു. ഈ ലഭിക്കുന്ന നന്മകളൊന്നും ആസ്വദിക്കാൻ കഴിയാതെ പോകുന്നു. അതെ, ജീവിതം ഒന്നേ ഉള്ളൂ. നമുക്ക് ലഭിക്കുന്ന ആയുസ്, നന്മകൾ ഇത് നന്നായിട്ടൊന്ന് വിനിയോഗിക്കാം. ഏറ്റവും ബെസ്റ്റായിട്ട് ഉപയോഗിക്കാം. സ്വരൂപിച്ച് വെക്കാനല്ല, ചെലവഴിക്കാൻ വേണ്ടിയാണ്. സ്വരൂപിച്ച് വെച്ചാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ചെലവഴിക്കുമ്പോൾ വീണ്ടും ഇത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ദൈവം നൽകുന്ന സന്തോഷമാകട്ടെ, നന്മകളാകട്ടെ, അനുഗ്രഹങ്ങളാകട്ടെ, എന്തും പങ്കിടാനും ചെലവിടാനും തയ്യാറാകുമ്പോൾ നിശ്ചയമായിട്ടും ജീവിതം അർത്ഥസമ്പുഷ്ടമാകുന്നു, അനുഗ്രഹമാകുന്നു. അപ്രകാരം അനുഗ്രഹത്തോടെ നമുക്ക് ജീവിക്കാം. God bless you.